രാജ്യത്തിന്റെ പുറത്തേക്ക് പോകുമ്പോൾ നരേന്ദ്രമോദിയും പിണറായി വിജയനും കൂടെ ഒരു വേദി പങ്കിട്ട് കഴിഞ്ഞാൽ ആ വേദിയിൽ നിന്ന് അടികൂടുകയാണോ ചെയ്യേണ്ടത്? അതോ ആ രാജ്യത്തെ പ്രധാനമന്ത്രിയും ആ രാജ്യത്തെ മുഖ്യമന്ത്രിയും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരുമിച്ച് കൈകൊടുത്തുകൊണ്ട് മാതൃക കാണിക്കുകയാണോ വേണ്ടത്? അടികൂടാം, അതിവിടെ ഇന്ത്യയിൽ. ഇവിടെ കേന്ദ്ര സർക്കാരിനെ മറികടന്നുകൊണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്, ഒരു ഒരു മന്ത്രിയെ തന്നെ അങ്ങോട്ട് നിയോഗിച്ചു, അങ്ങോട്ട് പോയി, അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇവിടെ നിന്ന് ഒരു മന്ത്രി അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വേറെ വിഷയം. എങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ രാജ്യത്തിനോടുള്ള ഒരു അവമതിപ്പ് മറ്റു രാജ്യങ്ങളുടെ മേൽ കൂടുകയല്ലാണ്ട് പിന്നെ എന്താണ് സംഭവിക്കുക? ആ ഒരു ബോധം പോലും ഇല്ലാത്തവരാണോ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ വിഭിന്ന രാഷ്ട്രീയ ചിന്തകൾ ഉണ്ടാകാം, ചേരിതിരിവുകൾ ഉണ്ടാകാം, പക്ഷെ അതൊക്കെ ഇന്ത്യക്കകത്തായിരിക്കണം. മലയാളികളുടെ കാര്യം പറയാൻ ഇവിടെ നിന്ന് പിണറായി തന്നെ പോകണമെന്ന് വാശി പിടിക്കുന്നത് പോലെയാണ്. എന്താ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ ഒരു സഹമന്ത്രിയോ ഇവിടെ നിന്ന് പോയാൽ അത് ഈ രാജ്യത്തെ പ്രതിനിധീകരിച്ച് പോകുമ്പോൾ അത് തന്നെയല്ലേ? അവിടെ മലയാളിയെന്നോ തമിഴനെന്നോ തെലുങ്കനെന്നോ ഉണ്ടോ?